നമസ്കാരം, THIRD EYE VISION വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അശ്വതി. പാലക്കാട് അരുംകൊല. പാലക്കാട് ജില്ലയിലെ നെന്മാറയിൽ ഇരട്ട കൊലപാതകം. നെന്മാറ പോത്തുണ്ടി തിരുത്തുംപാടം ബോയൻ കോളനിയിലാണ് സംഭവം. ഇവിടുത്തെ താമസക്കാരായ സുധാകരൻ, മാതാവ് ലക്ഷ്മി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. അയൽവാസിയായ ചെന്താമരയാണ് ഇരുവരെയും കൊലപ്പെടുത്തിയത്. സുധാകരന്റെ ജ്യേഷ്ഠന്റെ ഭാര്യ സജിതയെ കൊലപ്പെടുത്തിയ കേസിൽ ജയിലിൽ കഴിയവെ പരോളിൽ ഇറങ്ങിയ പ്രതി ഇന്ന് രാവിലെ സുധാകരന്റെ വീട്ടിലെത്തി രണ്ടുപേരെയും കൊലപ്പെടുത്തുകയായിരുന്നു. രക്ഷപ്പെട്ട പ്രതിക്കായി പോലീസ് അന്വേഷണം തുടങ്ങി. മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റി. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ചെന്താമര സജിതയെ കൊലപ്പെടുത്തിയത്. ചെന്താമരയും ഭാര്യയും അകന്നു കഴിയുകയാണ്. തന്റെ ഭാര്യ തന്നിൽ നിന്നും അകലാൻ കാരണം സജിതയാണെന്ന സംശയത്തിന്റെ പേരിലാണ് ചെന്താമര അന്ന് സജിതയെ കൊലപ്പെടുത്തിയത്. സജിതയെ വീട്ടിൽ ആരുമില്ലാതിരുന്ന നേരത്ത് പിന്നിൽ നിന്നും കത്തികൊണ്ട് കുത്തിയാണ് കൊലപ്പെടുത്തിയത്. അതിനുശേഷം കാട്ടിലൊളിച്ച ഇയാളെ പോലീസ് അതീവ ശ്രമകരമായ ദൗത്യത്തിലൂടെയാണ് അറസ്റ്റ് ചെയ്തത്. കേസിൽ വിചാരണ തുടങ്ങാനിരിക്കെയാണ് ഇയാൾക്ക് പരോൾ അനുവദിച്ചത്. രണ്ടു മാസമായി ഇയാൾ നാട്ടിലുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. ഇയാൾ നാട്ടിലെത്തിയതിനെ തുടർന്ന് നാട്ടുകാർ ഭയാശങ്കയിലായിരുന്നു. ഇയാൾ വീണ്ടും ആരെയെങ്കിലും കൊലപ്പെടുത്തുമെന്ന സംശയം നാട്ടുകാർക്കുണ്ടായിരുന്നു. ഇക്കാര്യം വാർഡ് മെമ്പർ മുഖാന്തിരം പോലീസിലും അറിയിച്ചിരുന്നു. ഇതിനിടെയാണ് നാട്ടുകാർ ഭയന്നതുപോലെ ആദ്യം കൊലപ്പെടുത്തിയ സ്ത്രീയുടെ വീട്ടിൽ കയറി വീണ്ടും രണ്ടുപേരെ കൂടെ ചെന്താമര കൊലപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കൊലപാതകത്തിന് മുൻപ് തന്നെ ഇയാൾ സജിതയടക്കം കുടുംബത്തിലെ മൂന്ന് പേരെയും കൊലപ്പെടുത്തുമെന്ന് പറഞ്ഞിരുന്നുവെന്നാണ് സി പി എം നേതാവായ ശിവൻ പറയുന്നത്. സംസ്ഥാനത്ത് മദ്യവിലയിൽ മാറ്റം. മദ്യവിതരണ കമ്പനികളുടെ ആവശ്യം പരിഗണിച്ചാണ് ബെവ്കോയുടെ തീരുമാനം. ഇന്നു മുതലാണ് സംസ്ഥാനത്ത് മദ്യവിലയിൽ മാറ്റം വരുന്നത്. എല്ലാ ബ്രാൻഡുകൾക്കും വില കൂടില്ലെങ്കിലും ജനപ്രിയ ബ്രാൻഡുകളുടെ എല്ലാം വില വർദ്ധിക്കും. മൊത്തം മുന്നൂറ്റി നാൽപ്പത്തൊന്ന് ബ്രാൻഡുകളുടെ വിലയാണ് വർദ്ധിക്കുക. ഇതിനൊപ്പം തന്നെ നൂറ്റിയേഴ് ബ്രാൻഡുകളുടെ വില കുറയുകയും ചെയ്യും. പത്ത് രൂപ മുതൽ അൻപത് രൂപ വരെയാണ് ബ്രാൻഡുകൾക്ക് കൂടുകയും കുറയുകയും ചെയ്യുക. ബെവ്കോയുടെ ജനപ്രിയ ബ്രാൻഡായ ജവാന്റെ അടക്കം വില കൂടുമെന്നാണ് അറിയിപ്പ്. ഇതിനൊപ്പം തന്നെ ബിയർ വിലയും കൂടും. ജനപ്രിയ ബ്രാൻഡുകളുടെ ഉൾപ്പെടെ വില കുറയുന്നതിനാൽ മദ്യവിൽപ്പനയിലും വരുമാനത്തിലും കാര്യമായ കുറവുണ്ടാകില്ലെന്ന നിഗമനത്തിലാണ് ബെവ്കോ. ബംഗ്ലാദേശിനെതിരെ കടുത്ത നടപടിയുമായി ട്രംപ്. ബംഗ്ലാദേശിനെതിരെ കടുത്ത നടപടിയുമായി ട്രംപ്. ബംഗ്ലാദേശ് സർക്കാരിനുള്ള എല്ലാ സഹായവും നിർത്തിവെക്കാൻ ഉത്തരവിട്ടു. മുഹമ്മദ് യൂനുസ് സർക്കാരിനുള്ള എല്ലാ സഹായ പദ്ധതികളും നിർത്താനാണ് ഉത്തരവ്. കോൺട്രാക്ടുകൾ, ഗ്രാന്റുകൾ, സഹകരണ കരാറുകൾ എന്നിവയെല്ലാം നിർത്താൻ United States Agency for International Development അതിന്റെ പങ്കാളികൾക്ക് നിർദ്ദേശം നൽകി.
ബംഗ്ലാദേശിലെ എല്ലാ പ്രോജക്ടുകളും നിർത്തിവെക്കണമെന്നാണ് U S A I D പങ്കാളികളോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. United States Agency for International Development Bangladesh കരാറുകൾക്ക് കീഴിൽ നൽകുന്ന സബ്സിഡികൾ, സഹകരണ കരാറുകൾ അല്ലെങ്കിൽ മറ്റ് സഹായങ്ങൾ എന്നിവ ഉടനടി നിർത്താനോ താൽക്കാലികമായി നിർത്താനോ എല്ലാ U S A I D പങ്കാളികളോടും ഉത്തരവിടുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമീപകാല എക്സിക്യൂട്ടീവ് ഉത്തരവ് പുറത്തുവിട്ട കത്തിൽ വ്യക്തമാക്കുന്നു. വിദേശ രാജ്യങ്ങൾക്കുള്ള സഹായധനം വിലയിരുത്തുന്നതിനായി തൊണ്ണൂറ് ദിവസത്തേക്ക് മരവിപ്പിക്കുന്നതായി ട്രംപ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ബംഗ്ലാദേശിനെതിരായി യു എസ് ഏജൻസിയുടെ നടപടി. അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ച റേഷൻ കട വ്യാപാരികൾക്ക് മുന്നറിയിപ്പുമായി ഭക്ഷ്യവകുപ്പ്. ഭക്ഷ്യധാന്യങ്ങൾ നിഷേധിച്ചാൽ റേഷൻ കടകളിൽ നിന്ന് ധാന്യങ്ങൾ തിരിച്ചെടുക്കുമെന്ന് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. റേഷൻ കടകൾക്ക് ലൈസൻസ് കൊടുക്കുന്നത് സർക്കാരാണ്. ഗുണഭോക്താക്കൾക്ക് ധാന്യങ്ങൾ നിഷേധിച്ചാൽ ഫുഡ് സെക്യൂരിറ്റി അലവൻസ് വ്യാപാരികൾ നൽകേണ്ടി വരുമെന്നും മന്ത്രി പറഞ്ഞു. രണ്ട് ഘട്ടങ്ങളിലായി നടന്ന മന്ത്രിതല ചർച്ചയിൽ തീരുമാനമുണ്ടാകാതെ വന്നതോടെയാണ് സമരത്തിലേക്ക് പോകാനുള്ള റേഷൻ വ്യാപാരികളുടെ തീരുമാനം. എന്നാൽ അതിന് ശക്തമായ മുന്നറിയിപ്പുമായി ഭക്ഷ്യവകുപ്പ് രംഗത്തെത്തി. സമരവുമായി മുന്നോട്ടു പോയാൽ റേഷൻ കടകൾ ഏറ്റെടുക്കുന്ന നടപടികളിലേക്ക് പോകേണ്ടി വരുമെന്ന് മന്ത്രി വ്യക്തമാക്കി. മധ്യവയസ്കനെ വൈദ്യുതി പോസ്റ്റിൽ കെട്ടിയിട്ട് മർദ്ദിച്ചു. കോഴിക്കോട് താമരശ്ശേരിയിൽ ആൾക്കൂട്ട മർദ്ദനം. മധ്യവയസ്കനെയാണ് വൈദ്യുതി പോസ്റ്റിൽ കെട്ടിയിട്ട് മർദ്ദിച്ചത്. കേസിൽ ഒന്നാം പ്രതിയായ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനും സി പി ഐ എം നേതാവുമായ അബ്ദുറഹ്മാൻ ഉൾപ്പെടെ അഞ്ചുപേരും ഒളിവിലെന്ന് പോലീസ് അറിയിച്ചു. പുതുപ്പാടി വയനാടൻ കുന്ന് സ്വദേശി കുഞ്ഞിമൊയ്തീനാണ് ക്രൂരമായ മർദ്ദനത്തിനിരയായത്. ആൾക്കൂട്ട വിചാരണയ്ക്ക് നേതൃത്വം നൽകിയത് റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനും C P I M Puthuppadi Malappuram local committee അംഗവുമായ അബ്ദുറഹ്മാനാണ്. അബ്ദുറഹ്മാന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായ അനസ് റഹ്മാൻ, ഉബൈദ്, പൊന്നൂട്ടൻ, ഷാമിൽ എന്നിവരാണ് മറ്റു പ്രതികൾ. അബ്ദുറഹ്മാന്റെ ബന്ധുവിനോട് മോശമായി പെരുമാറി എന്ന കേസിൽ റിമാൻഡ് കഴിഞ്ഞിറങ്ങിയ കുഞ്ഞുമൊയ്തീനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിക്കുകയായിരുന്നു. നടു റോട്ടിൽ പട്ടാപ്പകൽ നടത്തിയ ആൾക്കൂട്ട വിചാരണയുടെയും അക്രമത്തിന്റെയും ദൃശ്യങ്ങൾ പുറത്തുവന്നു. സംഭവശേഷം ഒളിവിൽ പോയ പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഓപ്പറേഷൻ വയനാട് ദൗത്യം തുടരുമെന്ന് എ കെ ശശീന്ദ്രൻ. പഞ്ചാരക്കൊല്ലിയിലെ നരഭോജി കടുവയെ കണ്ടെത്താനുള്ള ദൗത്യത്തിൽ പങ്കെടുത്ത വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ അഭിനന്ദിച്ച് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ. കടുവ ചത്തെങ്കിലും വനംവകുപ്പ് കടുവയെ പിടികൂടാൻ നടത്തിയ വെല്ലുവിളികൾ നിറഞ്ഞ ശ്രമത്തെ അഭിനന്ദിക്കുന്നു. ജനങ്ങൾക്കിനി സമാധാനമായി ഉറങ്ങാമെന്നും മന്ത്രി പറഞ്ഞു. ഇതോടെ ഇത്തരം ദൗത്യങ്ങൾ നിർത്താൻ ആലോചിക്കുന്നില്ലെന്നും മന്ത്രി പറഞ്ഞു. കടുവയുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്ത പ്രദേശങ്ങളിൽ സ്പെഷ്യൽ ഓപ്പറേഷൻ ഉണ്ടാകും. ഇതിനായുള്ള ക്രമീകരണങ്ങൾ ഉടൻ നടത്തും. സംശയമുള്ള പ്രദേശങ്ങളിലെല്ലാം തിരച്ചിൽ നടത്തുമെന്നും ഓപ്പറേഷൻ വയനാട് രണ്ടാം ഘട്ടം ഉടൻ തുടങ്ങുമെന്നും മന്ത്രി അറിയിച്ചു. നമ്മുടെ ആരോഗ്യം നമ്മളിലൂടെ.
തണ്ണിമത്തൻ കഴിക്കുന്നതിന്റെ ഗുണങ്ങൾ. വൈറ്റമിനുകളും ഫൈബറും പൊട്ടാസ്യവും മറ്റു ധാതുക്കളുമെല്ലാം അടങ്ങിയ പഴമാണ് തണ്ണിമത്തൻ. വേനലിൽ നിർജ്ജലീകരണം തടയാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനുമൊക്കെ തണ്ണിമത്തൻ സഹായിക്കും. പക്ഷെ തണ്ണിമത്തൻ കഴിക്കുമ്പോൾ പലരും ചെയ്യുന്ന തെറ്റാണ് അതിന്റെ ചുവന്ന ഭാഗം കഴിച്ച് തൊണ്ടിനോട് ചേർന്ന വെളുത്ത ഭാഗം കളയുക എന്നത്. എന്നാൽ ഇങ്ങനെ ചെയ്യുന്നത് വിലപ്പെട്ട പല പോഷണങ്ങളും നഷ്ടമാകാൻ ഇടയാക്കുമെന്ന് പ്രമുഖ ന്യൂട്രീഷനിസ്റ്റ് റയാൻ കാർട്ടർ തന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ പറയുന്നു. തണ്ണിമത്തന്റെ വെള്ള ഭാഗത്തിന് ചുവന്ന ഭാഗത്തെ അപേക്ഷിച്ച് മധുരം അധികം ഉണ്ടാകില്ല എന്നതിനാലാണ് ഇത് പലരും ഒഴിവാക്കുന്നത്. എന്നാൽ ഇതിൽ സിട്രുലിൻ എന്ന അവശ്യ പോഷണം അടങ്ങിയിട്ടുണ്ടെന്നും ഇത് വളരെ ഗുണപ്രദമായ ഒന്നാണെന്നും റയാൻ ചൂണ്ടിക്കാട്ടുന്നു. സിട്രുലിനെ ശരീരം ആർജിനൈൻ എന്ന അമിനോ ആസിഡായി പരിവർത്തിപ്പിക്കും. ശരീരത്തിലെ രക്തപ്രവാഹം മെച്ചപ്പെടുത്താനും പേശികളെ വളർത്താനും അർജിനൈൻ സഹായിക്കും. തേർഡ് വിഷന്റെ ഇന്നത്തെ വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.